40 വർഷത്തിന് ശേഷം KSRTC 1 കോടി 57 ലക്ഷം രൂപ ലാഭമുണ്ടാക്കിക്കൊണ്ട് മുന്നേറിയ ദിവസങ്ങളാണ്. ഇതിന്റെ 10 കോടി 16 ലക്ഷം രൂപ വരുമാനം കിട്ടുമ്പോൾ 1 കോടി 57 ലക്ഷം രൂപ ലാഭമാണ്. അതായത് 1 കോടി 19 ലക്ഷം രൂപ വർഷങ്ങളായി നമ്മൾ എടുത്തു കൂട്ടിയ കടത്തിന്റെ തിരിച്ചടവും പോയതിനു ശേഷം തൊട്ടടുത്ത ദിവസമായ മെനഞ്ഞാന്ന് KSRTC ലാഭം ഏതാണ്ട് 20 ലക്ഷം രൂപയുണ്ട്. അപ്പം നഷ്ടത്തിൽ നിന്ന് ഇതിനെ കരകയറ്റാൻ കഴിയും എന്ന് നമ്മൾ തെളിയിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു അഭിനന്ദന സന്ദേശമുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം KSRTC മാനേജ്മെന്റിനെയും ജീവനക്കാരെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതിയ ഒരു സ്ഥാപനം അവിടുത്തെ മാനേജ്മെന്റിന്റെയും തൊഴിലാളികളുടെയും ജനങ്ങളുടെയും സഹകരണത്തോടെ ഒറ്റക്കെട്ടായി ഉയർന്നു പൊങ്ങിയ കാഴ്ചയാണ്. സർക്കാർ 10,000 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട് KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 9 വർഷം കൊണ്ട് 10,000 കോടി രൂപയാണ് ഈ സ്ഥാപനത്തിന് നൽകിയത്. പക്ഷേ ബഹുമാനായ ധനകാര്യമന്ത്രിയും ഞാനും തമ്മിൽ ആലോചിച്ച് ഈ ബാറ്ററി ബസ്സുകളൊന്നും ഇനി വേണ്ട, നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുന്ന പുതിയ ബസ് വാങ്ങണമെന്ന തീരുമാനത്തോടെ അദ്ദേഹം 108 കോടി രൂപയാണ് ഈ വർഷത്തെ ബഡ്ജറ്റിൽ വായിച്ചത്. ആ പണം മുഴുവൻ അദ്ദേഹം വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഭരണാനുമതി നൽകുകയും നമ്മൾ വാഹനങ്ങൾ വാങ്ങുകയും ചെയ്യുകയാണ്.